നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലോറന്റീനോ പെരസ് യർഗൻ ക്ലോപ്പിനെ കോച്ചാക്കാൻ സീരിയസ്ലി കൺസിഡർ ചെയ്യുന്നു. ഒപ്പം എർലിംഗ് ഹാലൻഡിനെ എത്തിക്കാനും അദ്ദേഹം ആഗ്രഹിക്കുന്നു. ഈ വാർത്ത പുറത്തുവിടുന്ന ഫ്ലോറിയൻ പ്ലറ്റൻബർഗാണ്. സ്കൈ സ്പോർട്സിൻ്റെ റിപ്പോർട്ടറായിട്ടുള്ള ഫ്ലോറിയൻ പ്ലറ്റൻബർഗ് വളരെ കൃത്യമായിട്ട് പറയുന്നു, Florentino Perez is seriously considering Jurgen Klopp and dreams of Erling Haaland at Real Madrid. അത് ഈ ഒരു സമ്മറിൽ അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് കടക്കും എന്നാണ് പ്ലറ്റൻബർഗിൻ്റെ റിപ്പോർട്ട്. എന്നിട്ട് അദ്ദേഹം ആ, ക്ലോപ്പിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. Klopp ഇപ്പോൾ സീരിയസ്ലി കൺസിഡർ ചെയ്യുകയാണ് ഹെഡ് കോച്ചായിട്ട് തിരികെ എത്തുക എന്നുള്ളതിന്. Real Madrid അങ്ങനെ ഒരു കോൺക്രീറ്റ് മൂവ് നടത്തുകയാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു കൺസിഡറേഷനിലേക്ക് പോകും എന്നാണിപ്പോൾ ഫ്ലോറിൻ പ്ലറ്റൻബർഗിൻ്റെ റിപ്പോർട്ട്. Real Madrid എല്ലായ്പ്പോഴും യർഗൻ ക്ലോപ്പിനെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. യർഗൻ Klopp ഇപ്പോൾ റെഡ് ബുള്ളിൽ ഹാപ്പിയാണ്, റെഡ് ബുൾ പ്രൊജക്റ്റിൽ അദ്ദേഹം ഹാപ്പിയാണ്. പക്ഷേ ഇനി ഏഹ്, Real Madrid പോലുള്ള ഒരു ക്ലബ്ബ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരികയോ അതല്ല ജർമ്മൻ ദേശീയ ടീം അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരികയോ ചെയ്താൽ കോച്ചിങ് രംഗത്തേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. Klopp and Real Madrid one to watch for summer twenty twenty six എന്നാണ് ഫ്ലോറിയൻ പ്ലറ്റൻബർഗ് ഊന്നി പറയുന്നത്. അതോടൊപ്പം തന്നെ ഏർലിംഗ് ഹാലൻ്റെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തെ എത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഹാലൻഡും ഒരു പക്ഷേ റയൽ മാഡ്രിഡിലെത്തുക എന്നുള്ള അൾട്ടിമേറ്റ് ഗോളായിട്ട് കാണുന്നു എന്ന് ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്. നിലവിൽ എന്തായാലും അദ്ദേഹത്തിന് വളരെ വളരെ ലോങ് കോൺട്രാക്റ്റാണ് സിറ്റിയിലുള്ളത്. വമ്പൻ തുക കൊടുത്താലല്ലാതെ ഹാലൻഡിനെ എത്തിക്കാൻ കഴിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരപ്രകാരം സർപ്രൈസിംഗ് ആയിട്ടുള്ള മൂവുകൾ Real Madrid നടത്തും. ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സർപ്രൈസിംഗ് മൂവ് നടത്തും എന്ന് തന്നെയാണ് നിലവിൽ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.